അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നത് എന്തെന്ന്, റൊസല്ലിന്റെ കർക്കിടെ. ഇത് കർക്കിട എന്ന് പറയുന്ന സാധനമാണ്. അല്ല, കവറുണ്ട് കൈക്ക്, അത് മറന്നു നോക്കി. എനിക്ക് കവറിട്ട് കിരങ്ങൾ പറയും, കവറിട്ട് കിലോ കവറിട്ട് കിലോ എന്ന് പറയും. കവറിടാ, കവർ എനിക്ക് കുടിക്കുമല്ലോ. ഇനിയും കവറിടണം തന്നെ നടക്കുന്ന കേസാ ഇത്. എന്തായാലും ആട്ടെ, അതിനും എന്തെങ്കിലും ഏത് കിട്ടുമോ കളിക്കുകയാണ്. ആ മജീദെല്ലാം ഒരു മജീദ്, ഒരു കുറ്റിയായുള്ള ഒരു ബഷീർ, ബഷീറിനെ അടുത്ത് ചാടി അറബിക്കടലിൽ ചാടിക്കളഞ്ഞു, ഇനി വരില്ല. ഒരു മജീദ് കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ. എൻ്റെ ഒരൊറ്റ കമൻറ്റ് എന്ത് വേണ്ട, ബാഡ് കമൻറ്റ് വേണ്ട, ഞാൻ ഇട്ട് സമ്മതിക്കില്ല. അങ്ങനത്തെ ആളെ അറബിക്കടലിലെടുത്ത് ചാടും. ബഷീർ ഖാൻ എന്താക്കി? ബഷീർ ഖാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയനാണ്. അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. മനസ്സിലായോ? അയാളെ ഞാൻ എടുത്ത് ചാടി. ഇനി അയാൾ വന്നിട്ട് ഇനിയും എടുത്ത് ചാടും. കമൻ്റ് ഇട്ടിട്ട് ആരെങ്കിലും കമൻറ്റ് വന്ന് നോക്കുമോ? പൊട്ടന്മാരല്ലാണ്ട്. കമൻറ്റിന് അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്ന അയാൾക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ പോകും. അതുകൊണ്ട് ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ, ഇതാണ് റോസല്ലി. ഇതാരും ചെമ്പരത്തി പോകാമെന്നും വിചാരിച്ചിട്ട് കാത്തുവന്നിരിക്കുന്നു. മറ്റേ താഴെ അടിച്ചില്ല, മറന്നുപോയി. അപ്പോൾ മൊഞ്ചു വേണ്ടേ? കുറേ ആൾ പറയുന്നുണ്ട് മൊഞ്ചു വേണമെന്ന്. ഞാൻ മൊഞ്ചെല്ലാം ഉണ്ട്, എനിക്കുള്ള മൊഞ്ച് ഞാനുണ്ട്. ഓക്കെ, ഒരു ഭർത്താവ് എത്ര വിരൂപനായാലും ഭാര്യക്ക് നമ്മൾ സുന്ദരനായിരിക്കും കേട്ടോ. അപ്പോൾ അതെടുക്കട്ടെ, നമ്മൾ റോസലിനെ പറ്റി പറയാം. ഇത് എടുക്കേണ്ടത് വെച്ചാൽ ഇത് തന്നെ സംഭവം എന്നറിയാം, നമ്മളെ നാട്ടിലെല്ലാം കണ്ടത്തിലും എല്ലാം ഉള്ളൊരു സാധനം ഈ സാധനം. അപ്പോൾ ഇതെന്തായി, നമ്മളെ ഡിഷെല്ലാം വന്നതുകൂടി ഇത് നശിച്ചു പോയി. പിന്നെ ആരും എന്ത് ചെയ്തില്ല, ഇതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല. ഇത് നമ്മളെ നാട്ടിൽ ഞാൻ എത്രയോ പറിച്ചു തിന്നിട്ടുണ്ട്, നമ്മളെ എൻ്റെ നാട്ടിൽ നിന്ന്, മനസ്സിലായോ? എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല രസമാണ്, ഒരു പുളിപ്പുണ്ടാവും, തിന്നാൻ പറ്റും. എൻ്റെ ഉമ്മ കറിയിലിടലുണ്ടായിരുന്നു, മത്തിക്കറിയിൽ. ആ മത്തിക്കറി ആരും വെക്കണ്ട കേട്ടോ, ആ മത്തിക്കറിയെല്ലാം പോയി, ഇനി പുതിയ മത്തിക്കറിയാ. ഏതോ ഒരു ഉമ്മ മത്തിക്കറി ഉണ്ടെങ്കിൽ വെച്ചിട്ട്. അപ്പം ഇന്ന് കഥയൊന്നുമില്ല, ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയുന്നത് എനിക്കറിയാം. പക്ഷെ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്ടർമാരുടെ വീഡിയോ കാണാം, മനസ്സിലായോ? നമ്മളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട്, പക്ഷെ എന്താണ് ആരും കേൾക്കുക നേരെയില്ലാന്ന്. തൂർന്നെടുത്തിട്ട് വരെ മൊബൈൽ പിടിച്ച് കുത്തിരിക്കുക, മൊബൈൽ സ്റ്റാൻഡ് വെച്ചിട്ട് ടിക്ടോക്ക് കാണുവാണ്. ടിക്ടോക്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോക്ക്, പറക്കുന്നുണ്ട്, അറിയാം, 67K അല്ലായി. അപ്പം അതെടുക്കട്ടെ, നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഞാൻ നൈജീരിയ പോയിരുന്നു. അപ്പോൾ എനിക്ക് ആടെന്നാണ് ശരിക്കും ഇതിൻ്റെ രൂപം മനസ്സിലായത്. ഞാൻ കുറേ കാലമായി കാച്ചുന്നു, 35 കൊല്ലമായി കാച്ചുന്നു. പക്ഷെ എന്താണ് ഇതിനെപ്പറ്റി ശരിക്കും എനിക്ക് മനസ്സിലാക്കിയത്. സംഗതി എനിക്ക് ഇതെന്ന് ഇത് തന്നെ സാധനമാണുള്ളത്. പക്ഷേങ്കിൽ ഇത് പിന്നെ കാച്ചി കുടിച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ കമൻറ്റിലിട്ടിരുന്നു, എന്താണ് ഇത് ചെമ്പരത്തി പൂവെന്നല്ല പറയുന്നത്. ചെമ്പരത്തി പൂവിനുള്ള വേറെ ഉണ്ടാക്കാം, ഇത് ചെമ്പരത്തി പൂവെന്നല്ല. ഇതാണ് റോസല്ലേ. റോസല്ലേ എന്ന് പറഞ്ഞാൽ പുളിവെണ്ടാന്ന് ഇതിന് പറയാം. ഇതിന് വേറെ എന്തോ ഒരു പേര് കൂടി മലയാളത്തിൽ, അതെന്നോട് മറന്നുപോയി. അത് നിങ്ങൾ ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇതിനെപ്പറ്റി പറയുന്നത് എനിക്കറിയാം, ഇതിനകത്ത് എന്ത് വിറ്റാമിൻസാണ് ഉള്ളതെന്നെല്ലാം എനിക്ക് പറയുന്നറിയാം. ഇത് ആണുങ്ങൾക്കല്ല, ഇതെന്തിങ്ങനെ, ഇത് ആണുങ്ങൾക്ക് നല്ലതാണ്, പെണ്ണുങ്ങൾക്ക് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ആണുങ്ങൾ മാത്രം കുടിക്കണ്ട, പെണ്ണുങ്ങളും കുടിച്ചോളി. ഇത് ഞാൻ എൻ്റെ പുരയെ കൊണ്ടുവരുന്നു, പക്ഷെ ഓലിക്കൊന്നും പറ്റിയില്ല. പക്ഷെ ഓലെല്ലാം മറ്റുള്ള വീഡിയോ കാണുന്നേരം അത് നോക്കിയെടുക്കും, മനസ്സിലായോ? ഞാൻ ചിയാ സീഡ് എൻ്റെ ഭാര്യയ്ക്ക് ഇവിടുന്ന് കൊടുത്തപ്പോൾ ഓക്ക് പറ്റിയില്ല. പക്ഷേ ഓക്ക് ഇപ്പം പറ്റുന്നുണ്ട്. മറ്റുള്ള വീഡിയോ കാണുന്നേരം, മനസ്സിലായോ? എൻ്റെ വീഡിയോ കണ്ടിട്ട് മുറ്റത്തെ മുല്ലക്കൊരിക്കലും മണം ഉണ്ടാവില്ല, മനസ്സിലായോ? എൻ്റെ നാട്ടുകാർക്ക് എന്നെ മണക്കൂല, പക്ഷെ മറ്റുള്ളവർക്ക് മണക്കും. ഇപ്പം 16,000 ചില്ലാനം മണക്കൽ തുടങ്ങിയില്ല, എല്ലാവർക്കും മണക്കൽ തുടങ്ങി. ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ക്ലിയർ വീഡിയോ ആയിരിക്കും. എൻ്റെത് വൈറലാവില്ല ഒരിക്കലും. കാരണം എന്താ അറിയുക, വൈറലാണ്ടിട്ടുണ്ടെങ്കിൽ നല്ല മൊഞ്ച് വേണം, വലിയ തൊപ്പി വേണം, മനസ്സിലായോ? ഇതെല്ലാം കേൾക്കുന്ന ഈനും കമൻ്റ് ഇടും, കഥ പറയാണ് സംഗതി പറയാന്നെല്ലാം പറയും. അങ്ങനത്തെ ആളോട് ഞാൻ പറയുന്നത് വെച്ചാൽ വടക്ക് കമൻ്റ് ഇടുന്ന പോലെ ഞാൻ പിടിച്ച് പുറത്താക്കും, ഉറപ്പാ, അതിന് യാതൊരു അംശമില്ല. എനിക്ക് അങ്ങനത്തെ കമൻറ്റ്, നല്ല കമൻ്റ് ഇടും, ബോച്ചെ കമൻ്റ് ഇല്ല, അതിലിട്ടോളി. ഇത് 10 ഗ്രാം എടുക്കുക, എന്നിട്ട് 250 വെള്ളത്തിലിടുക. എന്നിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് തിളപ്പിച്ചേ, അധികം തിളപ്പിക്കൊന്നും വേണ്ട. 250 വെള്ളം ഒഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണോ, പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം. എത്ര വറ്റിപ്പോന്നോ ഒരു 2-3 മിനിറ്റാ വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേക്ക് നല്ല കളറ് വരും, മനസ്സിലായോ? അപ്പം ഇത് തണുപ്പ് കാലത്ത് ചൂടുള്ള കുടിക്കുക, ചൂട് കാലത്ത് തണുപ്പുള്ളതും കുടിക്കുക. തെല്ലായാലും വെച്ചിട്ട് ഈ പഞ്ചാര ഇടറ്. നമ്മളൊരു ഗ്ലാസ് പാലെടുത്തിട്ട് അതിൻ്റെ അകത്ത് എന്താക്കുക, കുറച്ച് കുരുടാൻ കലക്കി കുടിക്കുന്നതിന് സമമാണ് പഞ്ചാര ഇട്ട് തിന്നല്. നമ്മളെ നാട്ടിൽ മാത്രമേ പഞ്ചസാര ഉപയോഗിക്കുന്നുള്ളൂ, വെള്ള പഞ്ചസാര. മറ്റുള്ള രാജ്യത്തെല്ലാം ബ്രൗൺ ഷുഗറാണ്, മനസ്സിലായോ? ആ ബ്രൗൺ ഷുഗർ നിങ്ങൾ വിചാരിക്കും മറ്റേ സാധനമാണ്, അതല്ല. ബ്രൗൺ ഷുഗറിന് ബ്രൗൺ കളറുള്ള പഞ്ചസാര ഉണ്ട്, മനസ്സിലായില്ലേ? അതിനും സംശയം ചോദിക്കും. അപ്പോൾ കമൻറ്റ് ബോക്സ് എന്ന് അറിഞ്ഞു പോകും. അപ്പോൾ ഇത് സംഗതി മനസ്സിലായില്ലേ? ഇനി പിന്നെ ചോദിച്ചു വരില്ലല്ലോ. ഇത് മാറ്റി വെക്കാം. 250 വെള്ളത്തിൽ 10 ഗ്രാം ഇട്ടാ, 10 ഗ്രാം ഇട്ടിട്ട് തിളപ്പിക്കുക. 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ കൂടുതൽ ഉണ്ടാക്കാതെ ഇത് കുടിക്കാനാളില്ലതാ. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലത്തെ ഗ്ലാസ്സിൽ ഒഴിക്കുക. ഇതുപോലത്തെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെന്തോ ഇടണോ, ഇഞ്ചിപ്പൊടി ഇടണം, മനസ്സിലായോ? ഇഞ്ചിപ്പൊടി എത്ര ഗ്രാമൊന്നും പറ്റൂല, ഇത്ര കണ്ടോളി, ഒരു തമ്പിനെടുത്താൽ മതി, ഇടുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാ, ഇനിയിപ്പോൾ അവിടെ മുട്ടിയും കച്ചറുണ്ടാവും. ഒരു ടീസ്പൂൺ തേൻ ഒഴിക്കുക, ഇത് നല്ല കുലുക്കുക.
ആരെങ്കിലും വരുന്നുണ്ടോ നോക്കുന്ന, കാരണം സെക്യൂരിറ്റി എല്ലാം ചിലപ്പം വരുവേ. അവൻ വാതിൽ തുറക്കൂ, അന്നേരം സൗണ്ട് ഉണ്ടാവും. എന്നിട്ട് ഇത് നല്ലോണം തണുപ്പിച്ച് കുടിക്കുക, മനസ്സിലായോ? ഞാൻ ഇരിക്കണം ഇവിടെ ആവൂല, കസേരയില്ല, കസേര ലേശം കുടിച്ച് കാണിച്ചു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറിയാനുണ്ട് കേട്ടോ, എനിക്ക് തീർന്നൊന്നുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യം ഞാൻ ചെറുങ്ങനെ പറഞ്ഞു കേട്ടോ, പിന്നെ ഒന്നും ഉറക്കം നിങ്ങൾ കേൾക്കും പറഞ്ഞ. അപ്പൊ ഇങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത്, മനസ്സിലായോ? അത് കേട്ടെ. ഇനി പറയല്ല വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ഏറ്റവും കുറേ ആളെന്റെ മെസ്സേജ് നിങ്ങൾ ഭക്ഷണമൊന്നും രണ്ട് എന്തെങ്കിലും ഭയാകര പറയാണ് മെസ്സഞ്ചറിൽ, എന്റെ മെസ്സഞ്ചറിലല്ല, മറ്റേ ഇതിന്റെ അത് വാട്സപ്പിൽ ആകുമ്പോൾ ഞാൻ ഇട്ടിക്കല്ലോ. അപ്പോൾ കുറേ ആളുകൾക്ക് അങ്ങനത്തെ സാധനം വേണ്ടിയത്. അപ്പം ഞാൻ എന്ത് ചെയ്യുക, യൂട്യൂബ് ചാനലിൽ എന്ത് ചെയ്യുക, ഭക്ഷണം ഇടുക, ഇതിന്റെ അകത്ത് ഭയാഗര. എന്താ നിങ്ങളെ അഭിപ്രായം? അപ്പോൾ യൂട്യൂബ് ചാനലിൽ 1000 സബ്സ്ക്രൈബറും 4000 മണിക്കൂർ ആയിക്കഴിഞ്ഞാൽ അതിപ്പോൾ അടുത്താവും 400ആയി. ഒരു 10 20 20 ദിവസം കൊണ്ട് 400 സബ്സ്ക്രൈബറായി, 207 മണിക്കൂറായി. അതെന്റെ കഴിവല്ല, നിങ്ങളെ കഴിവാണ് അതൊക്കെ. പിന്നെ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ലോകത്തേക്ക് ഏറ്റവും വലിയ വയാഗ്ര നാച്ചുറൽ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് 10 ഉറുപ്പ്യന്റെ ആണ്, മനസ്സിലായോ? അതിന് 10 ഉറുപ്പ്യ വേണ്ടു. പക്ഷേ അത് എല്ലാവർക്കൊന്നും പറ്റൂല, കുറേ ആൾക്കെല്ലാം പറ്റും. അപ്പോൾ രണ്ടാമത്തെ വയാഗ്ര വേറൊരു രാജ്യത്താണ്, അതിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ്, മനസ്സിലായോ? അത് ഞാൻ പറയും, അത് ഞാൻ പറയണ്ടിങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ റെഡിയാണ്, അത് ഞാൻ പറഞ്ഞിരുന്നു ഉറപ്പാണ്. അത് ഞാൻ ബാക്കി എത്തിക്കൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആരും മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വന്ന് ചോദിക്കണ്ട. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നാ വാട്സപ്പിൽ നിങ്ങൾ ഞായറാഴ്ച ചാറ്റ് ചെയ്യറ്. കാരണം വെച്ചാൽ എന്താ പറയുക, ഞായറാഴ്ച ഞാൻ നല്ല തിരക്കുള്ള ദിവസമാണ്. ഒരു കത്തി കരിഞ്ഞു പോയി, കുബൂസ് കരിഞ്ഞു പോയി, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. കത്തിയിൽ പോയി ഇവിടെ ഞാനുണ്ട്. അപ്പോൾ ആ ഇതാ ഇത് കണ്ട, ഇത് ഓവനിൽ വെച്ച് മറന്നുപോയി സംഭവം. അപ്പൊ ഇങ്ങനെയായിപ്പോയി. ഇതന്ന് വേറെ ഉണ്ട്, പ്രശ്നമില്ല, ഞാൻ പറഞ്ഞതാ സംഗതി. അപ്പൊ ഞായറാഴ്ച ദയവ് വിചാരിച്ചിട്ട് ആരും എന്ത് ചെയ്യരുത്, വാട്സപ്പിൽ വരരുത്. വാട്സപ്പെല്ലാം ഫുള്ളായി കിടക്കുവാണ്. അപ്പൊ ഇതുപോലുള്ളൊരു യൂട്യൂബർ നിങ്ങളെ എപ്പം കണ്ടിക്കണമെന്നുള്ള ചോദിക്കുന്നത് കാണാൻ പ്രയാസമാണ്. ഓക്കെ, അപ്പോൾ ഇത് മീനിന്റെ അകത്ത് വിടും കേട്ടാ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ എന്തെല്ലോ പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷെ നമ്മളിത് ആദ്യം എഴുതി വെച്ചിട്ടൊന്നും വരുന്നൊന്നുമില്ല, ബായി തോന്നുന്ന അങ്ങ് പറയുന്നതാണ്. അത് നിങ്ങളങ്ങ് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നുകൂടി കുടിച്ചാൽ തരാം, ഞാൻ ലേശം ഒന്ന് ഇരിക്കാം. ഇനിയിപ്പം പറയും വലത്തേ കൈ കൊണ്ടാ കുടിച്ച് ഇടത്തെ കൈ കൊണ്ടാ കുടിച്ചതെന്നും പറയണ്ട. ഇതെന്റെ വലത്തേ കൈയാണ്, ഇതെന്റെ ഇടത്തെ കൈയാണ്, മനസ്സിലായില്ലേ? ഒരാൾ പറഞ്ഞ്, എന്റെ ഒരു കാര്യപ്പെട്ട ഒരാളാണ്, തൊപ്പി വെച്ച പോലീസുകാരനാണ്, ആളെ വേറൊന്നും പറയണ്ടല്ലോ. എന്നോട് പറഞ്ഞ് ജ്യൂസെല്ലാം നല്ലതിന് ജമാൽക്ക, പക്ഷേങ്കിൽ അയാളെ പേര് പറഞ്ഞില്ല, പ്രശ്നമില്ലല്ലോ. അപ്പം അതാ പറയുക, ഒരു ചെറിയ അറിവും ഇതൊന്നുമല്ല, നല്ല എല്ലാ അറിവും എല്ലാവരും ഉണ്ടാക്കണം, മനസ്സിലായോ? നമ്മളിങ്ങനെ പല ചാനലും കാണും. അപ്പം ഇനിയിപ്പം സമയമില്ല പറയാൻ. അപ്പം അയാൾ പറഞ്ഞ് ഇടത്തേക്ക് കൊണ്ട് കുടിച്ച് ശരിയായിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞ എന്തെന്ന്, അതങ്ങനെയാണ് നമ്മൾ മൊബൈലിൽ പിടിക്കുന്നത് കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു അറിവാണെന്ന് പറഞ്ഞു. അതാണ് അറിവ്, മനസ്സിലായി? അയാളിത് കാണും ഇപ്പോൾ. ഞാനിങ്ങളെ വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്നാൽ പിന്നെ വെക്കട്ടെ. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എഴുതിക്കോളി, നാളെ ഇട്ട് തരും. ഞാനിന്ന് മർഗൂക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ യൂട്യൂബിലിടുക. ഓക്കെ, നിങ്ങൾ വേഗം നോക്കി. നമുക്ക് ഹോട്ടലിൽ ഭക്ഷണം അല്ല, ഇവിടെ ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുക്കാമല്ലോ. പിന്നെ അതിൻ്റെ അകത്ത് പൈസ കിട്ടിയിട്ട് യൂട്യൂബിൽ നിന്ന് ഒരു പൈസ കിട്ടും ഉറപ്പാ. ഇന്ന് തന്നെ നേപ്പാളികളാണ് ഇന്ന് എന്നെ ചാറ്റ് ചെയ്തത്, എത്രയോ നേപ്പാളികൾ ഞാൻ നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം അതുപോലെ എൻ്റെ കൈകൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കുടിച്ചാന്ന്. എന്നാൽ പക്കട്ടെ, ഒരുപാട് സമയം കേട്ടാ.